Breaking news, breaking news, breaking news. വേറൊന്നുമല്ല, കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ഇരുപത്തിനാല് വയസ്സുള്ള പഠിക്കാൻ ബ്രില്യന്റ് ആയിട്ടുള്ള കഷായം ഗ്രീഷ്മയുടെ വാർത്തയാണ് കോടതി ഇന്ന് വിധിച്ചിരിക്കുന്നത്. നെയ്യാറ്റിൻകര കോടതി ഇന്ന് വിധിച്ചിരിക്കുന്നത് തൂക്കുകയർ അഥവാ വധശിക്ഷയാണ്. എന്തായാലും ഹാപ്പിയാണ്. എന്തായാലും കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു വാർത്തയാണ് നമ്മുടെ കഷായം ഗ്രീഷ്മയുടെ ഒരു വാർത്ത. അതായത് ഇന്നായിരുന്നു കോടതി അതിന്റെ വിധി പ്രഖ്യാപിച്ചത്. സംഭവം വേറൊന്നുമല്ല, സംഭവം ഏഹ്, ഷാരോൺ എന്ന് പറഞ്ഞ പയ്യനെ, അതായത് കൂടെ പഠിച്ച സഹപാഠിയും ലവറുമായ ഷാരോണിനെ, ഷാരോൺ എന്നുള്ള ചെറുപ്പക്കാരൻ പതിനൊന്ന് ദിവസം നല്ല അടിപൊളിയായിട്ട് വേദനയുടെ സഹിച്ചാണ് മരിച്ചത്. അത് ഇവള് കാരണം, ഇവളുടെ ക്രിമിനൽ ബുദ്ധി കാരണം. മാംഗോ ജ്യൂസിലല്ലേ വിഷം കലക്കി കൊടുത്തു. അവൻ ശരിക്കും വേദന അനുഭവിച്ചാണ്. അപ്പൊ കോടതി ഇന്ന് കൊടുത്തിരിക്കുന്ന ശിക്ഷ വധശിക്ഷയാണ്. അത് തൂക്കുകയർ അല്ലെ, നെയ്യാറ്റിൻകര കോടതിയാണ് കൊടുത്തിരിക്കുന്നത്. അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇനി ഒരിക്കലും ഇതേപോലുള്ള ക്രിമിനൽ മൈൻഡ് ഒരാൾക്കും വരാൻ പാടില്ല. ഒരു താക്കീതും കൂടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇനി ഇവർ സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെ ഇത് ഏഹ്, തള്ളിക്കളയാൻ ചാൻസ് ഉണ്ടല്ലേ, തൂക്കുകയർ അത് ജീവപര്യന്തത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഇതേപോലുള്ള ക്രിമിനൽ മൈൻഡുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലെ. അവർക്ക് ഇതേപോലുള്ള ശിക്ഷകൾ കോടതി വിധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രീഷ്മ ഗ്രീഷ്മ കഷായം ഗ്രീഷ്മ വിചാരിച്ചത് കോടതി ജീവപര്യന്തം അല്ലെ, ജീവപര്യന്തമായിട്ട് ഒതുക്കുന്നുള്ള വിചാരിച്ചാണ്. പുള്ളിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്, കൂടി വന്നാൽ മുപ്പത്തെട്ട് വയസ്സിനുള്ളിൽ ഏ, പുറത്തിറങ്ങാം എന്നുള്ള ചിന്തയിലാണ് പുള്ളിക്കാർ വിചാരിച്ചത്. പക്ഷെ കോടതി ആ വിധിയെല്ലാം മാറ്റിമറിച്ചു. സംഭവം അടപടലം മൂഞ്ചിപ്പോയി. കോടതി കൊടുത്തത് എന്താണ്? തൂക്കുകയർ ശിക്ഷയാണ്. ഇനി ഇവർ സുപ്രീം കോടതിയിലേക്ക് പോയില്ല അല്ലെ. ചിലപ്പോൾ ഒരു പക്ഷേ സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് റിജക്ട് ആയിരിക്കും. എന്തായാലും ഇങ്ങനെയുള്ള കോടതി ശിക്ഷ വെച്ചാലും നട ഏഹ് നടപ്പിലാക്കിയാൽ ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു ശിക്ഷ അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഇനി വരുന്ന ഇതേപോലുള്ള ക്രിമിനൽ മൈൻഡുള്ള ഒരുപാട് ആളുകളുണ്ട് സമൂഹത്തിൽ. അവർക്കിടെ ഇതൊരു പാഠമായിരിക്കണം, ഒരു ഭയം വേണം കോടതിയോട്, ജുഡീഷ്യറിയോട്, ഇന്ത്യൻ നിയമങ്ങളോട്, ഇന്ത്യൻ ലോയോട് അല്ലെ. നിയമങ്ങൾ പാലിക്കണം, പാലിക്കപ്പെടണം. അതിന് എന്ത് വേണം? ഭയം വേണം, പേ- പേടി വേണം. ആ പേടി ഇനി മറ്റുള്ളവർക്ക് കാണും, കാണണം അല്ലെ.